samakalikam-ത്തിന്റെ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് സ്വാഗതം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും വരുന്നത്. നിലവിൽ തൊഴിലുറപ്പ് വേതനം മുടങ്ങിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവർക്കുള്ള ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കണം എന്നൊക്കെയുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ഈ പ്രതിഷേധങ്ങൾക്കൊക്കെ ഫലം കാണുകയാണിപ്പോൾ. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പ്രവൃത്തി ദിനങ്ങൾ, തൊഴിൽ വേതനങ്ങളൊക്കെ വർദ്ധിപ്പിക്കുവാൻ പോവുകയാണ്. അതോടൊപ്പം സംസ്ഥാനത്ത് ഇവർക്ക് വേണ്ടി ക്ഷേമനിധി ബോർഡും നിലവിൽ വരികയാണ്. ഇത്തരം വിവരങ്ങളിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുവാനായി ഒന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. സംസ്ഥാനത്തെ 14 ലക്ഷത്തിലധികം തൊഴിലാളികൾക്ക് 2 മാസമായി വേതനം ലഭിച്ചിട്ടില്ല. ഏകദേശം 450 കോടി രൂപയാണ് കുടിശ്ശിക. തൊഴിൽ ദിന ബജറ്റ് കേന്ദ്രം പുതുക്കി നൽകാത്തതിനാലാണ് വേതനം ലഭിക്കാത്തതെന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. ഈ സാമ്പത്തിക വർഷം 6 കോടി തൊഴിൽ ദിനങ്ങളാണ് കേന്ദ്രം കേരളത്തിന് അനുവദിച്ചത്. ഇത് കേരളം ഡിസംബറിൽ കൈവരിച്ചിരുന്നു. നിലവിൽ 8.5 കോടിയോളം തൊഴിൽ ദിനങ്ങൾ കേരളത്തിൽ പൂർത്തിയായിട്ടുണ്ട്. സാധാരണക്കാർക്ക് വർഷത്തിൽ 100 ദിവസമെങ്കിലും തൊഴിലും അതിലൂടെ വരുമാനവും ഉറപ്പാക്കാനാണ് തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത്. ജോലിക്കെത്തി തൊഴിലാളികളുടെ മസ്റ്റർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്താൽ 15 ദിവസത്തിനകം വേതനം നൽകാറുണ്ട്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതന ഇനത്തിൽ ഈ സാമ്പത്തിക വർഷം കേന്ദ്ര സർക്കാർ ഏകദേശം 6,434 കോടി രൂപ സംസ്ഥാനങ്ങൾക്ക് നൽകാനുണ്ടെന്നാണ് ഫെബ്രുവരി ആദ്യ ആഴ്ചയിലെ കണക്ക്. തൊഴിലാളികൾ തൊഴിലാവശ്യപ്പെട്ടാൽ നൽകണമെന്നും വേതനം വൈകിയാൽ നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടെന്നും ഈ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികൾ അവരുടെ പ്രതിദിന വേതനം കേരളത്തിൽ 346 രൂപയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷവും 6 കോടി തൊഴിൽ ദിനങ്ങളാണ് കേരളത്തിന് അനുവദിച്ചത്. പിന്നീട് സംസ്ഥാനം ആവശ്യപ്പെട്ടതനുസരിച്ച് 3 തവണകളിലായി 10.5 കോടി വരെയായി വർദ്ധിപ്പിച്ചിരുന്നു. ഇക്കാര്യത്തിനായി കേന്ദ്രമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. 2 മാസമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൂലി ലഭിക്കാത്തതിനാൽ ആശങ്കയിലായിരുന്നു. എന്നാൽ അവർക്കുള്ള ഫണ്ട് എത്രയും വേഗം വിതരണം ചെയ്യുമെന്ന് കേന്ദ്ര സർക്കാരും അതോടൊപ്പം സംസ്ഥാന സർക്കാരും ഉറപ്പ് നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, നിലവിലെ ജീവിതശൈലിയും വിലവർദ്ധനവിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ തൊഴിലുറപ്പ് കൂലിയായി ലഭിക്കുന്ന 346 രൂപ എന്നത് വളരെ ചെറിയ ഒരു തുകയാണ്. അതിനാൽ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലെ കണക്ക് പാർലമെന്ററി സമിതി എടുക്കുകയും കൃത്യമായി പഠിച്ചതിനു ശേഷം നമ്മുടെ ജീവിത ചിലവുകൾക്ക് അടിസ്ഥാനമാക്കി തന്നെ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന വേതനത്തിൽ വർധനവ് ഏർപ്പെടുത്തണമെന്നും അത് പരമാവധി 400 രൂപയൊക്കെയായി ഉയർത്തണമെന്നുമൊക്കെ ഈ നിർദ്ദേശങ്ങൾ പാർലമെന്ററി സമിതി ഇപ്പോൾ നൽകിയിരിക്കുന്നു. അതായത് നമ്മുടെ സംസ്ഥാനത്തിപ്പോൾ 346 രൂപയാണെങ്കിൽ ഒരു 20% കൂടി വർധനവായിരിക്കും ഇതിന്റെ ഭാഗമായി ഉണ്ടാവുക. വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത നിരക്കാണ് നൽകുന്നത്. ഓരോ സംസ്ഥാനങ്ങളുടെയും ജീവിത ചിലവുകളും മറ്റു പല മാനദണ്ഡങ്ങളുമെല്ലാം പഠിച്ച ശേഷമായിരിക്കും ഈ തുക വർധനവ് നടപ്പിലാക്കുക. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പ്രവൃത്തി ദിനങ്ങളുടെ എണ്ണം കൂടി വർദ്ധിപ്പിക്കണമെന്ന് നിർദ്ദേശം കൂടിയുണ്ട്.
നിലവിൽ 100 ദിനങ്ങളാണ് തൊഴിലുറപ്പിൽ പരമാവധി ലഭിക്കുന്നത്. അത് 180ആയി ഉയർത്തണമെന്ന നിർദ്ദേശം കേന്ദ്ര സർക്കാരിന്റെ മുമ്പിലേക്ക് പാർലമെന്ററി സമിതി സമർപ്പിച്ചു കഴിഞ്ഞു. ഇത് കേന്ദ്ര സർക്കാർ വളരെ വൈകാതെ തന്നെ പരിഗണിക്കുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും തുക വർധനവും തൊഴിൽ ദിനങ്ങളുടെ പരിഷ്കരണം ഉൾപ്പെടെയുള്ള തീരുമാനങ്ങൾ ഉണ്ടാവുക. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തെ തൊഴിലാളികളിൽ ഭൂരിഭാഗം ആളുകളും പദ്ധതിയിൽ നിന്ന് പിൻവലിയുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഈ അവസരത്തിൽ അവരെ ചേർത്തു പിടിക്കുന്നതിന് വേണ്ടി തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായി ക്ഷേമനിധി ബോർഡ് ആരംഭിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ മാസം തോറും ഒരു അംശാദായം അടച്ചാൽ പ്രതിമാസം പെൻഷൻ ലഭിക്കുന്ന രീതിയിലേക്ക് ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനങ്ങൾ മാറുകയും അത് വലിയൊരു സഹായമായി മാറുകയും ചെയ്യും. നമ്മുടെ സംസ്ഥാനത്തെ 20 ലക്ഷത്തോളം തൊഴിലാളികളാണ് തൊഴിലുറപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതിൽ സജീവമായി പണിയെടുക്കുന്ന, അതായത് ഏറ്റവും കുറഞ്ഞത് 20 പ്രവൃത്തി ദിനങ്ങളിലെങ്കിലും പണിയെടുക്കുന്നവർക്കായിരിക്കും ക്ഷേമനിധിയിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക. മക്കൾക്കുള്ള വിദ്യാഭ്യാസ സഹായം, വിവാഹ സഹായം, അതുപോലെ ഗുണഭോക്താവിനുള്ള അപകട ഇൻഷുറൻസ് പരിരക്ഷ തുടങ്ങിയ വിവിധ സഹായങ്ങൾ ഈ ക്ഷേമനിധിയിലെ അംഗങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ വൈകാതെ തന്നെ അതിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതാണ്. ഈ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.